പൈസ പോകാനുള്ള ഓരോ വഴികളെ.
അതെ അതെ, ഇതിൽ കെട്ടിത്തുകൊണ്ട് നടക്കാനാണോ? പക്ഷേ ഇതിൽ ഏതാണ്ടൊക്കെ പ്രത്യേകതയുണ്ടല്ലോ.
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
നല്ലതാ സാധനം, ഇങ്ങനെ ഇരിക്കട്ടെ.
ഇനിയാണ് അമ്മയുടെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം.
ഉം.
ഏതാ ആദ്യം തുറക്കണേ? എല്ലാം തുണിക്കെട്ടുകളാ. ഏതാണ്ട് പിടി കിട്ടി അതാ.
ഇല്ല ഇല്ല, ആ പിടി കിട്ടി പിടി കിട്ടി. ഈ കളറേ ലോകത്തുള്ളോ? ആഹാ,
ഇത് പെട്ടെന്ന് കാണുമ്പോ ടേബിൾ ക്ലോത്ത് പോലെ ഇരിക്കും.
ആ എനിക്ക് അങ്ങനെ തോന്നി.
വാളംപുളിയില തളിർത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
അത് പുളി ഉണ്ടാവണത് സമ്മറിലല്ലേ,
ഉം, സമ്മറില.
അതിന് മുന്നോടിയായിട്ട് തളിർക്കണതാ.
ആ ആ അത് ശരിയായിരിക്കും.
കണ്ടോ, തളിർത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാ തളിരിട്ട് പൂവിട്ടല്ലേ കായ്ക്കണേ. ഇന്ന് അമ്മയുടെ കഴുത്ത് പോലും കാണാൻ പറ്റുന്നില്ല.
ഉം, അതുപോലെ നിറഞ്ഞിരിക്കുവാ സാധനങ്ങളാ.
ആ, ഈ ലൈറ്റിന് തന്നെ കുഴപ്പമുണ്ടല്ലോ.
ആ ഇടയ്ക്കിടയ്ക്ക് ഓഫാവുണ്ടല്ലേ?
ആ, വേറെ മേടിക്കാറായിട്ടുണ്ട്.
ഉണ്ട്.
പൈസ പോകാനുള്ള ഓരോ വഴികളെ.
അതെ അതെ, ഇതിലും അഞ്ച് പൈസ വരുമ്പോ അതിന്റെ ഇരട്ടി ചെലവായി അല്ലേ?
അതെ, പണിയെടുക്കുക, ആരോഗ്യം നശിക്കുക, കാശുണ്ടാക്കുക, അതെല്ലാം തീരുക.
അതെ, തീരുക, ഇതാണ് പ്രശ്നം.
ഉം. അതെ, എന്നാ ചെയ്യണേ ഇപ്പം?
അപ്പൊ ഇന്ന് കുറെ കെട്ടുകളുണ്ട് ഈ വീക്കെൻഡ്.
ഓരോന്നായിട്ട് ദേ ആദ്യം ഈ വെള്ളക്കെട്ട് എടുത്തോ. ആ, അത്
അതിലൊരു ജാറിരിക്കണ ഞാൻ കണ്ടു.
അത് പല സാധനങ്ങളും പുതുമയുള്ളതും ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
എന്നാ എടുക്കട്ടെ.
ഉം. എനിക്കിപ്പോ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
അവിടെ ഇരുന്നു, ഞാനിത് മാറ്റാം.
ഏ വേണ്ട.
ദേ, ഓ ഇതിന്റെ ഇത് നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടത്? ആ,
ഇതെന്തിനാ ഇതിൽ കെട്ടിത്തുകൊണ്ട് നടക്കാനാണോ? ആ, വെള്ളം വെള്ളം ശേഖരിച്ച് വെക്കാൻ.
രണ്ട് ലിറ്റർ വെള്ളം കൊള്ളാം. ഇനിയിപ്പോ സമ്മർ വരുമല്ലേ.
ആ വെള്ളം വേണമല്ലോ, ഇഷ്ടം പോലെ വെള്ളം വേണം.
ഉം.
പക്ഷേ ഇല്ലേ,
പോത്തീസിന്ന് മേടിച്ചതാ, നൂറ്റി ഒൻപത് രൂപയുള്ളൂ.
ആ പക്ഷേ ഇതില്ലേ നന്നായിട്ട് വെള്ളം കൂടുതൽ ഇരുന്ന് കഴിയും.
ഉം.
അതേ റേറ്റ് ഇതിലുണ്ട്.
ഉം.
വെള്ളം ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ കുലുക്കി കഴുകണം. അടിയിൽ വെള്ളം അറിയാലോ, ഇത് ഇങ്ങനെ ഉറുപ്പായിൽ, ഉറുപ്പായിലല്ല, അതിലിങ്ങനെ അലമ്പ് വരാതെ ഡെയിലി ഡെയിലി കഴുകണ്ട, ഒന്നരാടം ശരിക്കും അങ്ങനെ കഴുകണം, എന്നാലേ നീറ്റായിട്ടിരിക്കുള്ളൂ.
ആ, അത് വേണം. ഉം. ഉം. ഉം, ഉം, ഉം.
അതിന് നമ്മുടെ ആ ബ്രഷ് നല്ലതാ, നമ്മളാ എക്സിബിഷന് മേടിച്ച പോറൽ വീഴൂല.
വിലയൊന്ന് കാണിച്ചേ.
അതേ വില അങ്ങനെ വെച്ചാൽ കാണാവോ?
ഉം.
ഞാൻ തിരിച്ചാണ് പിടിച്ചേക്കണത്, എങ്ങനെയാണെന്ന് ആർക്കറിയാം.
ഇരുന്നൂറ്റി ഒൻപതാണ് എം ആർ പി.
ഉം.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വൺ സീറോ നയൻ ആണ് കേട്ടോ.
ഉം. നൂറ്റി ഒമ്പത് അല്ലേ?
ഉം.
അപ്പം ഫിഫ്റ്റി ഓഫാ.
ആ, അതെ അതെ അതെ, നല്ല കളറാ.
ഉം. നല്ല കളറാ ഇത്, കൊടയുടെ ഇതുപോലെ.
ആ, അല്ല, അത് ടു ലിറ്റർ ആയതുകൊണ്ടേ തൂക്കി പിടിക്കേണ്ടി വരും.
ആ തൂക്കി പിടിക്കേണ്ടി വരും.
ഉം.
ശരിയാ ശരിയാ, നല്ലതാ.
ഉം.
Okay, number one.
അപ്പയ്ക്കത് കണ്ടപ്പോ ഒരാഗ്രഹമുണ്ട്.
ഉണ്ടുണ്ട്.
ഉം.
ഉം, അത് ഇവിടെ ആ കോൺ.
പക്ഷെ ഞാൻ കോൺ
അപ്പം എന്നോട് പറഞ്ഞു നമുക്ക് ഇവിടെ മാളിൽ നിന്ന് എടുക്കാമെന്ന്. കോൺ അവിടെ ചെന്നപ്പോൾ കിട്ടിയായിരിക്കും.
മാളോ
അല്ല, റിലയൻസിലെ ജിയോ മാർട്ട്.
ജിയോ മാർട്ട്, ജിയോ മാർട്ടിൽ പതിനഞ്ച് രൂപയുടെ കോൺ മാത്രമായിട്ട് മേടിച്ചു കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് വരും.
ആ ഇതിനെത്രയായി കോണിന് വില?
ഇരുപത്തേഴ് രൂപ.
ലുലുല അല്ലേ?
ഉം.
ലുലു നല്ല നല്ല
വേറെ ഒന്നും അവിടെ നിന്ന് മേടിക്കാനില്ല, ജിയോ മാർട്ടിന്നില്ല.
ആ, അതുകൊണ്ടാണല്ലേ.
അതുകൊണ്ടാ മേടിച്ചത്.
ഇവിടെ കവറ് ചെയ്യുമല്ലേ?
അതെ അതെ അതെ.
ഇതെന്നതാ പോലും കോൺഫ്ലവർ. ഏഹേ, ടേസ്റ്റി നിബിൾസിൻ്റെ ആണല്ലോ.
ഉം. ആ, അത് അതാ അവിടെ കണ്ടത്.
ഇതെന്നാ സൂപ്പ് ഉണ്ടാക്കാനാണോ?
അത് ഇവിടത്തെ കോൺഫ്ലവർ തീരാറായിരിക്കുക.
തീരാറായി തീരാറായി.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും.
ഞാൻ ഇന്നാളെ നമ്മളെ കോൺഫ്ലവർ എടുത്തായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു പുതിയ പാക്കറ്റ് പൊട്ടിച്ച് ഒരുവിധം ആയിന്ന്.
ഉം.
ചോളം പൊടി കോൺഫ്ലവർ.
ഉം.
ഇതിൻ്റെ റേറ്റോ? ദേ
എല്ലാത്തിൻ്റെയും വില ചോദിക്കുന്നായിരുന്നു, കാണിച്ചേക്കാം. നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. ഉം.
ടേസ്റ്റി നിബിൾസ് ആട്ടോ ഇത്തവണ എടുത്തേക്കണം. ബേക്കേഴ്സിൻ്റെ സാധാരണ എടുക്കാറ്.
ആ, അതവിടെ കണ്ടില്ല.
ആ
അപ്പോൾ പിന്നെ അത് ഇത് കണ്ടപ്പോൾ അങ്ങ് എടുത്തു എന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചെടുത്തതല്ല.
കിട്ടിയെന്ന്. ആ പിന്നെ ഇതെടുത്തു അല്ലേ റാഗി.
ആ, അര കിലോ റാഗി കൊണ്ട് കുറേ ഡിഷസ് നമുക്ക് പരീക്ഷിക്കാം കേട്ടോ ഇനി.
നന്നായി. അര കിലോ നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ.
അതെ, അഞ്ഞൂറ്റി മുപ്പത്താറ് ഗ്രാം നാൽപ്പത്തഞ്ചര രൂപ.
നാൽപ്പത്തഞ്ച് അമ്പത് രൂപ.
അവിടുത്തെ ലുലുവിലെ നല്ല ഉഗ്രൻ റാഗിപ്പൊടിയാ.
നല്ലതാ നല്ലതാ.
ഉം.
ഇനി പിന്നെ കുറേ ബില്ലുണ്ട്. ഇത് ആ ഇത് വെജിറ്റബിൾ അല്ലേ?
ഉം.
ബീൻസും ക്യാരറ്റും സാലഡ്.
സാലഡ് ഉണ്ടാക്കാൻ.
മനസ്സിലായി. അത് കാണിക്കണ്ടല്ലോ, കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു.
ഇതേ കുറേ ബില്ല് കിടപ്പുണ്ട്.
അതിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു.
ഇല്ല,
ഇനി ദേ ഈ ഈ കവർ എടുത്തോ, മറ്റേ കവറിൽ.
ഇതാ
ആ, മറ്റേ കവറ് ലാസ്റ്റ് എടുക്കാം. അത് ഇച്ചിരി അങ്ങ് നീക്കി വെച്ചിട്ട് ഈ കവർ എടുത്തോ.
അതെടുക്കാം. ഏ ഇതിലേതാണ്ടൊക്കെ പ്രത്യേകതയുണ്ടല്ലോ. ഉണ്ടും കമ്പൊക്കെ ഉണ്ടല്ലോ.
കണ്ടപ്പോ മനസ്സിലായല്ലോ എന്താന്ന്, എന്തിനാന്ന് പിടി കിട്ടിയിട്ടില്ല.
ഓ
പക്ഷെ ആ എടുത്തോ.
ഇല്ല,
ആ എന്തിനാന്നറിയോ, നമ്മളിപ്പോ കൊറേ വീഡിയോസ് ഒക്കെ ഇരുന്ന് ചെയ്യണില്ലേ, അന്നേരം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ.
ഉവ്വ. ഓ ഫ്ലവറ
ആ, ഒരു സ്റ്റിക്കിന് നൂറ് രൂപ.
ലുലു ആണോ?
ഉം ബ്രോഡ്വേന്ന് മേടിച്ചാ.
ആ ആണോ?
ഉം.
ആ ക്രിസ്മസിന് മുമ്പ് അവിടെ ഇഷ്ടം പോലെ.
ആ, ഇപ്പൊ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ടോ അവിടെ.
ആ കഴിഞ്ഞ പോലെ നമ്മളെ ചെത്തിയുടെ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആ, ചെത്തിപ്പഴം പോലെ ഇരിക്കണ ചെറി.
ആ ചെത്തിപ്പഴം പോലത്തെ ആ ചെറി, അത് തന്നെ. അത് മേടിച്ചത് ഇപ്പോഴും അതൊന്ന് തൂത്ത് തുടങ്ങി.
ഉം. ഇത് ഓരോന്ന് ഇരുന്ന് ചെയ്യുമ്പോ പല കളറിലുള്ള പൂക്കൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാം, അതിന് വേണ്ടിയിട്ടാ.
ആ ആ ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
നല്ല രസമില്ലേ അത്?
നല്ലതാ, നല്ല കളറാ.
<laughs> കൊറേ കളേഴ്സ് ഉണ്ടായിരുന്നു അവിടെ.
ആ അത് തന്നെ, അതിന് തന്നെ വേണ്ടിയായിരിക്കും ഇത്.
ഉം. അത് സൂക്ഷിച്ചെടുത്തോട്ടോ, പോട്ടുണ്ടോ അതിനകത്ത്?
ഉവ്വോ.
ആ
ആ പോട്ടോട് ആ പൊട്ടണതാണോ പോട്ട്?
ആ, അത് ചിലപ്പോ പൊട്ടും. ആ, അതിങ്ങനെ പൊക്കി എടുത്തോ. അത് കുറച്ചുകൂടി നല്ല പൂവാ, അല്ല നല്ല ഫ്ലവർ വേസാ.
ബ്രോഡ്വേ ആണോ?
ഉം, രണ്ടും ബ്രോഡ്വേ. ഇതൊക്കെ ഇനി ഓരോ വീഡിയോയിലും നമുക്ക് വെച്ച് കാണിക്കാം. നല്ല രസമില്ലേ അത്?
നല്ലതാ നല്ലതാ.
അത് കുറച്ച് ബഞ്ചായിട്ട് ഇങ്ങനെ ഇരിക്കും, നല്ല രസമാണ് അത്.
ഫ്ലവർ ബഞ്ച് നല്ലതാ.
<laughs> നൂറ്റി തൊണ്ണൂറ് രൂപ.
അതിൻ്റെ റേറ്റ് പറഞ്ഞോ? ബഞ്ചോട് കൂടി.
ആ, വിത്ത് പോട്ട്.
ആ നല്ലതാ.
നല്ല ഭംഗിയുണ്ടത്. ഇതാ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടെ.
ശരിയാ.
പിന്നെ അമ്മയുടെ പ്രിയപ്പെട്ട ആന്തൂറിയം ഉണ്ടായിരുന്നു അവിടെ.
കളറ് ആ പൂവായിട്ട്.
ആ, ബോഗേൻ വില്ലയൊക്കെ ഉണ്ട്.
അല്ലേ? ആ ഉവ്വ അല്ലേ?
ആ ആ ഒക്കെ ഇൻഡോറിൽ വെക്കാന്ന് പറഞ്ഞ്.
ആ, അപ്പൊ പുതിയ ട്രെൻഡായിരിക്കും അതൊക്കെ. ആ, നല്ലതായിരിക്കും അത്. ആ മനസ്സിലായി.
ഇത് വേണമെങ്കിൽ നമുക്ക് ടീപ്പോയിലും മാറി മാറി വെക്കാം.
ടിപ്പോയിൽ വെക്കാം വെക്കാം, നല്ലതാ അത്.
ഉം.
പോട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല അങ്ങനെ വെക്കണേന്.
ഉം. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ഇപ്പോ ദേ തുറന്നപ്പോ തന്നെ ഇതിങ്ങനെ ഫ്ലവേഴ്സ് കാണുന്നത് ഭയങ്കര പോസിറ്റിവിറ്റി അല്ലേ?
ഉം, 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 അതെ.
അപ്പൊ വീഡിയോയ്ക്ക് ഒരു ഭംഗി കിട്ടട്ടെ എന്നിങ്ങനെ ഞാൻ കരുതി.
ഉം, നന്നായി, കൊള്ളാം.
അപ്പൊ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും മാറി മാറി നമുക്ക് വെക്കാലോ.
വെക്കാം വെക്കാം,
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
നല്ലതാ.
വില ഐഡിയയിലില്ലായിരുന്നു ഇത്.
ഇല്ല,
ഉം. അപ്പൊ അത് മാറ്റി വെക്കാം.
ആ, എന്നാ മാറ്റാം. ഇപ്പം ഇവിടെ ഇരിക്കട്ടെ,
ഉം.
സാധനം ഇങ്ങനെ ഇരിക്കട്ടെ.
ഇനിയാണ് അമ്മയുടെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം ഇതിലിരിക്കണേ.
ഉം.
കവറ് കണ്ടപ്പോ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
കവറിൽ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. സാധാരണ അതാതിന്റെ കവറല്ലല്ലോ ഞാൻ കൊണ്ടുവരാറ്.
ആ ഇത് അതിൻ്റെ തന്നെ കവറാ അല്ലേ?
അതെ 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 അതെ
ആ അപ്പം എനിക്ക് മനസ്സിലായി എന്നാന്നുള്ളത് ഉദ്ദേശം.
അതെ.
അപ്പം ഇനി എടുക്കാന്നാ.
ഉം.
മഴക്കാറുണ്ടേ, അപ്പം ചെറിയൊരു അസ്വസ്ഥതയുണ്ട്, അത് കാരണം ചെറിയൊരു മുഴക്കം.
ആ
പിന്നെ ഇനി കുളിക്കണം. ഞാനും പുറത്തേക്ക് പോന്നായിരുന്നു വൈകിട്ട്, അതുകൊണ്ടാണ്.
ആ
ഇനി അതൊക്കെ കഴിഞ്ഞാലേ ഫ്രഷ് ആവുള്ളൂ. അപ്പം ഫ്രഷ് അല്ല ഇന്ന്.
ആവൂ.
അപ്പം എടുക്കുവാണേ.
ഉം. ഇൻഡിവിജ്വൽ പീസസ് ആയിട്ടായിരിക്കണേ. എന്തൊക്കെ ഐറ്റംസാ നോക്കി.
ഉം, ഇതിങ്ങോട്ട് വെക്കാം, എന്നിട്ട് പിന്നെ എടുത്ത് വെക്കാം കേട്ടോ.
ആ, ഏതാ ആദ്യം തുറക്കണേ? എല്ലാം തുണിക്കെട്ടുകളാ. അതിലാണല്ലോ അമ്മ ആദ്യം പിടിച്ചത്. ഏതാണ്ട് പിടി കിട്ടിയതാ.
ഇല്ല ഇല്ല, ആ പിടി കിട്ടി പിടി കിട്ടി പിടി കിട്ടി പിടി കിട്ടി. അത് തുറക്കുവാന്നാ.
ആ, തുറന്നോ തുറന്നോ. കുറച്ച് ആശ്വാസം എന്നായിരിക്കും ചിന്തിക്കണേ.
ഈ കളറേ ലോകത്തുള്ളോ?
അതെന്നാ എടുക്കാൻ കാര്യമെന്ന് അതിന്റെ പടം ഒന്ന് നോക്കിയേ, വിടുത്തി നോക്ക്. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാ ആ കളർ എടുത്തേത്.
എനിക്ക് ഈ കറുപ്പ് കളറ് മാത്രം. ആ കോഫി, ആ കോഫി മഗ്, ആ
കോഫിയോ? കോഫി അല്ല, ആ പടം എന്നാന്ന് പിടികിട്ടിയില്ലേ?
ക്യാറ്റ്, ആ ക്യാറ്റ് കോഫി ആൻഡ് ബുക്ക.
ആ, അത് തന്നെ. ആ, ഇത് കോഫി ഉണ്ടോ?
കോഫി ഉണ്ടോ? ദേ ആ ദേ ഇത് ക്യാറ്റ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ?
ആ ഇഷ്ടപ്പെട്ടതാ.
അപ്പൊ പിന്നെ ഇത് കാണുമ്പോ ഞാൻ എങ്ങനെ എടുക്കാതിരിക്കും?
വേറെ കളറില്ലാഞ്ഞോടെ.
ഇല്ല, അവിടെന്ന് പറഞ്ഞ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്.
ഓ ആശ്വാസം. പക്ഷേ ഇന്നാള് മേടിച്ചതും ബ്ലാക്ക് തന്നെ.
ഉം. പക്ഷെ ഈ ഒരു പ്രിന്റ് കാണുമ്പോ ഞാൻ എങ്ങനെ മേടിക്കാതിരിക്കും?
റേറ്റ് പറഞ്ഞു.
ഒറിജിനൽ പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ എഴുതിയേക്കണേ.
ഉം.
എനിക്ക് വില കുറഞ്ഞ് മുന്നൂറിനോ അങ്ങനെ ഏതാണ്ടൊക്കെ കിട്ടിയത്.
കിട്ടിയതല്ലേ?
ഉം.
ഉം.
പക്ഷെ ആ പ്രിന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടാ.
ദേ
Because I am a cat lover person.
നേറ്റിടാനാട്ടോ, അതും പറഞ്ഞേക്കാം.
കണ്ട, I am a cat lover, so cute. ഇത് കാണുമ്പോ ഞാൻ എങ്ങനെ മേടിക്കാതിരിക്കും?
കളറ് മാത്രം. ഉം, ആ പറഞ്ഞിട്ട് കാര്യമല്ല, എന്തു ആവട്ടെ.
ആ ആ, അതെങ്കിലും കിട്ടിയില്ലോന്ന് അമ്മ.
അപ്പം ഇതിവിടെ വെക്കട്ടെ എന്നാ. അല്ലെങ്കിൽ അപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചൗണ്ടതൊന്നും ഇനി എടുത്ത് മാറ്റിയേക്കുക, അപ്പം പിന്നെ വേറെ വരും എന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ.
ഞാൻ മേടിച്ച പാകാവൂല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ വെക്കട്ടെ.
ഉം.
പിന്നെ അടുത്ത പൊട്ടിക്കുവാണേ.
ആവി എടുക്കണം കേട്ടോ, നല്ല ചൂടുണ്ട്.
ആ നല്ല ചൂടുണ്ട്. ഞാൻ അതും വിചാരിച്ചു.
ആ, ടേബിൾ ക്രിസ്മസിനുള്ള ടേബിൾ
ഇതെന്താ പിടി കിട്ടിയോ? ക്രിസ്തുമസിനുള്ള ആ ടേബിളൊന്നല്ല, അത് എനിക്ക് ഡ്രസ്സിനുള്ളതാ.
ആണോ? ഞാനോർത്തേ, ഇപ്പം ഞാൻ ഓർക്കുമായിരുന്നു ടേബിൾ ക്ലോത്ത് ഇവിടെ ഉണ്ടല്ലോ, റണ്ണർ പോലത്തെ.
ആ. പക്ഷെ നല്ല കട്ടിയുള്ള തുണിയാ അത്, കണ്ടോ?
ആ മനസ്സിലായി മനസ്സിലായി, നല്ലതാ നല്ലതാ.
നല്ല തുണിയല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ടോപ്പാണോ?
ആ. ടോപ്പ് തയ്പ്പിക്കാൻ ബോട്ടം ആ ഇതിലും വൈറ്റ് ലേസ് കുറച്ച് പിടിപ്പിക്കണം, അപ്പൊ നല്ല ഭംഗിയായിരിക്കും അത്.
ആ, ബോട്ടം വൈറ്റ് ഇട്ടാൽ മതിയായിരിക്കും. ഉം, ഇപ്പം നല്ലതായിരിക്കും നല്ലതായിരിക്കും.
അതിനുള്ള തുണി അവിടെ നിന്ന് മേടിച്ചതാ.
ഉം, നല്ലത്.
നല്ല ഭംഗിയില്ലേ അത്?
ആ പോത്തീസിൽ നല്ലതാ.
ആ, എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാന്ന് തോന്നുന്നു പെർ മീറ്റർ. ആ ഇരുന്നൂറ്റി എഴുപത്തൊന്നാ.
എഴുപത്തൊന്ന്.
പക്ഷെ അത് നല്ല ഭംഗിയുണ്ട്, നല്ല ക്രിസ്മസി വൈബ് തരുന്ന നല്ല.
ഉം, നല്ലതാ. ഉം, ഇപ്പം ഒരു കാര്യമുണ്ട്, ഈ ഗ്രീൻ ഉണ്ടെങ്കിൽ ഗ്രീനും ഇടാം, പക്ഷേ ഈ ഗ്രീൻ ഇല്ല, വൈറ്റാണ് നല്ലത്.
ആ ഗ്രീൻ അല്ല, വൈറ്റാ അതിന് ചേരണേ. ആ വൈറ്റാ ചേരണേ.
ക്രിസ്തുമസിന് ശരിക്കും ഗ്രീൻ കുഴപ്പമില്ല, ആ വൈറ്റാണ് ചേർച്ച.
ആ അതെ അതെ, നല്ല ഭംഗിയുള്ള തുണിയില്ലേ?
വൈറ്റ് ഉണ്ടല്ലോ. ഉം, ഉം. വൈറ്റ് ഇതുമുണ്ട്, മറ്റേ പലാസോ പോലത്തെ ഒരെണ്ണം റെഡിമെയ്ഡ് മേടിച്ച് അടിയിൽ ലേസുള്ള പലാസോ ഇവിടെ ഇരിപ്പുണ്ട്, അതും ചേരും ഇതിന് എന്നാ എനിക്ക് തോന്നണേ.
ആ ഉഹും. നല്ല ഭംഗിയുണ്ട്.
അതൊന്നും ഇട്ടിട്ടില്ല പക്ഷേ.
തയ്ക്കാൻ കൊടുക്കണം, അതിനു മുമ്പ് ഞാൻ കാണിക്കാൻ എടുത്തതാ.
ഉം. ആ നല്ലതാ നല്ലതാട്ടോ.
ഉം.
കളറ് വളരെ നന്നായിട്ടുണ്ട്. ക്രിസ്മസിന് ഐഡിയൽ കളറാണ്.
അതെ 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 അതെ.
ക്രിസ്മസിൻ്റെ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷത്തെ കഫ്താൻ, കഴിഞ്ഞ വർഷം റെഡും ഗ്രീ വൈറ്റും കൂടെ ചേർന്ന ടോപ്പ്.
ഉം. ആ അതൊക്കെ ഈ കരോളൊക്കെ പോകുമ്പോ മാറി മാറി ഇടാം.
ആ വേണം വേണം, പള്ളിയിലെ കരോളും ഉണ്ട്, റെസിഡൻസിൻ്റെ കരോളും ഉണ്ട്.
അതെ അതെ അതെ
ഇപ്പം രണ്ട് കരോൾ എന്തായാലും ഉണ്ട്.
അതെ അതെ അതെ. എല്ലാത്തിനും പള്ളിയിലെ കരോള് രണ്ടു ദിവസം ഉണ്ട്, രണ്ടു ദിവസത്തിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഉം, രണ്ട് ദിവസം, രണ്ടേ ഉണ്ടാവുള്ളൂ, രണ്ട് ദിവസം ഉണ്ട്.
പിന്നെ ഇവിടത്തെ കരോള് രണ്ടു ദിവസം ഉണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ആ സമയത്ത് വരും.
അതെ, അല്ലെ ക്രിസ്മസിന് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോവില്ലേ?
അന്നേരം എല്ലാം ക്രിസ്മസ് വൈബുള്ള ഡ്രസ്സിൽ വേണം പോകാൻ.
ആ ഇടണം ഇടണം, നല്ലതാ, നല്ല രസമുണ്ട്.
ഇത് ശരിക്കും കാണുമ്പോ നല്ല വൈബ് ഉണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് കാണുമ്പോ ടേബിൾ ക്ലോത്ത് പോലെ ഇരിക്കും.
ആ എനിക്ക് അങ്ങനെ തോന്നിയേ,
ഇതൊക്കെ എല്ലാവരും ടേബിൾ ക്ലോത്ത് പോലെയും ഇങ്ങനത്തെ മെറ്റീരിയൽ ഇടാറുണ്ട്.
ഇടാറുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ദിവാൻ കോട്ടിന് ഇടാം അല്ലേ?
ആ അതിലൊക്കെ ഇടാം.
ഈ ക്രിസ്മസ് സീസണിൽ ഇടാൻ നല്ലതാ അല്ലേ?
അതെ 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 അതെ. ഇതില് ഗ്രീനിന് പകരം ബ്ലാക്ക് ഉള്ളതും ഉണ്ട് അവിടെ.
അത് വേണ്ട.
ആ ചെക്ക് പല ടൈപ്പ് അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടല്ലേ ഉണ്ടല്ലേ.
ആ പക്ഷെ റെഡാണ് സെക്കൻഡ് ഫ്ലോറിൽ.
അത് ഏത് ഫ്ലോറിലാണ് ഇത്? മെറ്റീരിയൽസിൻ്റെ എവിടെയായിരിക്കും.
ഉം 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 ഉം
ആ നല്ലതാട്ടോ, ഇത് നന്നായിട്ടുണ്ട് ഏതായാലും, കൊള്ളാം. ഇത് നേറ്റി, ഇത് തയ്ക്കാൻ കൊണ്ടു.
ഉം. ഇനി ഇവൻ എടുത്തോ, ഇവൻ തുറന്നോ. ഇത് ഞാനൊരു ഓൺലൈൻ ആ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ച.
ഇതെടുക്കണോ? തുറക്കട്ടെ?
ആ
തുറന്നേച്ച് ഇത് കാണിക്കാം. ആ ക തുറന്നായിരുന്നോ?
അല്ല, തുറന്നു വെച്ചേക്കും അത്.
ആ ആ എന്നാ എടുക്കുവാട്ടോ.
ആ
ആഹാ, ഇതേ പണ്ട് തൃശ്ശൂരിൽ നിന്ന് എടുത്തത് ഓർക്കണ്ടോ?
ആ ആ ഇപ്പൊ ഇത് കാണാനേ ഇല്ല.
ഇപ്പം ഇത് കാണാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പക്ഷേ ഇത് ഇതെനിക്ക് ഭ- ഇത് ഇത് ഓൺലൈനാണോ?
ഒരുപാട് സ്ഥലത്ത് ഞാൻ ഈ ആ ഓൺലൈനാണ്.
ആ ഓൺലൈൻ. ഇത് ഈ കടകളിലില്ല ഇപ്പം.
ഇത് ഞാൻ ഈ ബാലാജി കട്ട് പീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചതാ. കോൽഹാപൂരിന്ന് ഓർഡർ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു സാധനം, അതാണിത്.
ഉം. ഉവ്വ. ഉം. ഇത് ആ, എത്ര മീറ്റർ ഇത്?
ഇത് മൂന്ന് രണ്ടര മൂന്ന് മീറ്റർ ഉണ്ട്.
ആ ആ ടോപ്പിനുള്ള.
നാൽപ്പത്താറ് ഇഞ്ച് വിട്ടുണ്ടെന്നാ പറഞ്ഞ. പക്ഷെ ആ ആ
ഓ അത്രയും ഉണ്ടല്ലേ. അപ്പേ മൂന്ന് വേണ്ടാർന്നായിരിക്കും.
ആ അത് എനിക്ക് ആ- ഞാൻ പിന്നെ അതങ്ങ് ഓർഡർ ചെയ്തു.
ആ, അത് കുഴപ്പമില്ല. അല്ല, ഒരു കാര്യമുണ്ട്.
കാരണം ഇത്രയും നല്ലത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് പണിയാവൂലേ.
അത് ശരിയാ. അപ്പം ആ ചേട്ടനോട് പറയണം, ഇത് ഇത്രയുണ്ട്, ഇങ്ങനെ തന്നെ പറയണം.
അത് കാരണം. ഉം.
ഇത് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെയാണ്. അപ്പം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി തന്നേക്കാം.
ആ, കയ്യിലൊക്കെ പിടിപ്പിക്കാം.
വേറെ ഏതിനെങ്കിലുമൊക്കെ കയ്യും ഇതുമൊക്കെ പിടിപ്പിക്കുക. ഈ ഇങ്ങനത്തെയൊക്കെ തുണി എടുത്തു കഴിഞ്ഞാൽ ഐഡിയ വെച്ച് പിന്നെ തയ്പ്പിക്കാമല്ലോ.
അതെ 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 അതെ.
ഇതെന്തായാലും മൂന്ന് വേണ്ടി വരില്ല കേട്ടോ, ഉറപ്പായിട്ടും വേണ്ടി വരില്ല.
ഉം. ഇപ്പൊ ഇത് ഒറ്റ കടയിലും കാണുന്നില്ല ഈ പെൺകലങ്കാരി.
ഉം, കാണണില്ലെന്നേ. ഞാനിത് നാളെ നീ എന്നോട് കോട്ടൺ ഹൗസിൻ്റെ പറഞ്ഞില്ലേ, അവിടെ ഗ്രൗണ്ടിൻ്റെ ആ അവിടെയൊക്കെ കയറിയിട്ട് ഈ മോഡലില്ല.
ആ ആ അതെ അതെ. ഇതില്ല, ഇതിപ്പോ എവിടെ ഇല്ല.
പക്ഷേ പക്ഷേ ഞാൻ മെട്രോയിലൊക്കെ ബസ്സിലും ഒക്കെ കയറുമ്പോൾ പലരും ഇട്ടേക്കണ ഞാൻ കാണാറുണ്ട്.
അത് ഈ ഓൺലൈൻ സൈറ്റിലുണ്ട് ഇത്.
ഓൺലൈനിൽ എടുക്കണതായിരിക്കും അല്ലേ?
ആ ആ ആ.
നല്ല രസമുണ്ട് കേട്ടോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് ചിലപ്പോൾ ഇതിടായിരിക്കും, ബ്രാ ബ്ലാക്ക് ഇടാം, ഇതിടാം.
ഏത് വേണേലും അതിനിടാം. ബ്ലൂ വരെ ഇടാം അതിന്.
ബ്ലൂ ബ്ലൂ ആ ബ്ലൂ ഇല്ല നിനക്ക്.
ഉം.
ഉം, എനിക്ക് ഇഷ്ടം ബ്ലാക്കും മെറൂണുമാണ്. പിന്നെ ഇതുകൊണ്ട് നല്ലതാ, നല്ലതാ, കോട്ടണ, ശരി കോട്ടണ
അതിന്റെ തുണി കണ്ട, നല്ല ഒറിജിനൽ കോട്ടൺ, നല്ല നാച്ചുറൽ ഡൈ കളറാന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ദേ ആ സ്ലിപ്പ് എടുത്ത് നോക്കി, ദേ അതിനകത്തുണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ ആ ആ ആ ഉവ്വ ഉവ്വ. Fabric is made by using natural colours and hand block print.
ഉം.
ആ
ഉം ഹും. ഒരിടയ്ക്ക് ഇങ്ങനത്തെ ഡിഫറെന്റ് പ്രിന്റ്സ് ഭയങ്കര ട്രെൻഡായിരുന്നു.
ആ ഉണ്ടായിരുന്നോ? നിനക്കുണ്ടായിരുന്നോ?
അതെ അതെ.
ആ
ആ സമയത്ത് എന്തുമാത്രം ഞാൻ ഈ പ്രിന്റ് തന്നെ മേടിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആ ഉവ്വ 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 ഉവ്വ.
ഇപ്പൊ പക്ഷെ ഒറ്റ കടയിലും കാണുന്നില്ല.
അതെ, അത് പാകാവാത്ത ഒരെണ്ണം ഇവിടെ ഉണ്ട്.
ആ,
ഇതിൻ്റെ ഇറുകി പിടിച്ചു പോയത് അത് കുറേ വർഷം മുമ്പാ.
അതെ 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 അതെ.
ഞാൻ ഓർക്കണ്ടത്. അത് കണ്ടപ്പോൾ പെട്ടെന്ന് എന്തോ ആ നല്ല തുണിയാ, നല്ല ഉം, ഉം, നല്ലതാ, നന്നായിട്ടുണ്ട്.
ഇത് പക്ഷെ എനിക്ക് ഭ- നല്ല തുണിയും, എനിക്കത് വന്നു കഴിഞ്ഞപ്പോ നല്ല ക്വാളിറ്റി അതിന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിന് വിലയുണ്ട്, പെർ മീറ്റർ മുന്നൂറ്റമ്പത് രൂപയാ.
മീറ്റർ അല്ലേ?
ഉം.
അപ്പം നല്ല വിലയുണ്ട്. പക്ഷെ സാധനം നല്ല വർത്താ.
വിലയുണ്ട്, പക്ഷെ ആ വിലക്കുള്ളതുണ്ട്. ആ, അതെ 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 അതെ.
ഇതാ
I really loved it. <laughs> ആ, മതി മതി.
എന്നാ ഇത് ഇതിനകത്തേക്ക് ഇട്ടാൽ മതിയായിരിക്കും. ഈ കവർ വേണ്ടല്ലോ ഇനി.
ഉം.